ജില്ലയിലെ ആദ്യത്തെ വ്യാപാര സംഘടനകളിലൊന്നായ ചാവക്കാട് മർച്ചന്റ് അസോസിയേഷൻ 68-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ സംഘടനാ രംഗത്ത് വലിയ ഉയർച്ചയിലെത്തിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് മേഖലയിലെ കച്ചവടക്കാർ.
1956-ൽ ടി.ഐ. ഇട്ടൂപ്പ് പ്രസിഡന്റായി 50-ഓളം അംഗങ്ങളുമായി ആരംഭിച്ചതായിരുന്നു ചാവക്കാട് മർച്ചന്റ് അസോസിയേഷൻ. അന്ന് ജില്ലയിലെ പ്രധാന അങ്ങാടിയായിരുന്നു ചാവക്കാട്. അരിയായിരുന്നു പ്രധാന കച്ചവടം. കൂടാതെ പലചരക്ക്, തുണിക്കടകൾ എന്നിവയും ചാവക്കാട്ടെ പ്രധാന വ്യാപാരമായിരുന്നു. വാടക കെട്ടിടത്തിൽ ആരംഭിച്ച സംഘടനയ്ക്ക് 1996-ൽ ചാവക്കാട് നഗരത്തിൽ സ്വന്തമായി സ്ഥലം വാങ്ങി. 1998-ൽ 7500 ചതുരശ്രയടി വിസ്തീർണത്തിൽ കെട്ടിടം പണിതീർത്തു. വ്യാപാരികൾക്ക് സാമ്പത്തിക സഹായങ്ങൾക്ക് പരസ്പര സഹായ നിധി ആരംഭിച്ചു. ഒരു സഹകരണ ബാങ്കും സംഘടനയ്ക്കു കീഴിൽ ആരംഭിക്കുവാൻ കഴിഞ്ഞു. ചിട്ടയായ പ്രവർത്തനമാണ് സംഘടനയെ ഈ രീതിയിലുള്ള വളർച്ചയിലെത്തിച്ചതെന്ന് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് കെ.വി. അബ്ദുൾ ഹമീദ് പറഞ്ഞു.
ഈ രീതിയിൽ തന്നെ സംഘടന വ്യാപാരി സമൂഹത്തിനും പൊതുസമൂഹത്തിനും ഒരുപോലെ ഗുണപ്രദമാകുന്ന രീതിയിൽ പ്രവർത്തനവുമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനെല്ലാ വ്യാപാരി സുഹൃത്തുക്കളുടെയും നല്ലവരായ നാട്ടുകാരുടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരുടെയും ഒക്കെ പിന്തുണ ഞങ്ങൾക്ക് എന്നും ഉണ്ടായിട്ടുണ്ട്. തുടർന്നും അത്തരത്തിലുള്ള പിന്തുണ ഉണ്ടാകണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് 750-ൽ പരം അംഗങ്ങളുള്ള സംഘടനയ്ക്ക് 10 കോടിയുടെ ആസ്തി ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞു. ചാവക്കാട് നഗരത്തിന്റെ വളർച്ചയിൽ പങ്കാളിയാകാൻ സംഘടനയ്ക്ക് സാധിച്ചു. 2011 മുതൽ കെ.വി. അബ്ദുൾ ഹമീദാണ് സംഘടനയുടെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനം സംഘടനയെ കൂടുതൽ ഉയർച്ചയിൽ എത്തിക്കുവാൻ സഹായിച്ചെന്ന് സംഘടന ജനറൽ സെക്രട്ടറി ജോജി തോമസ് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് 13 വർഷം മുന്നേ ചാവക്കാട് മർച്ചൻസ് അസോസിയേഷൻ്റെ കീഴിൽ വ്യാപാരി വ്യവസായി കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞ് ഒരു സഹകരണ സംഘം ആരംഭിച്ചത്. 1000-ത്തിലധികം പേർ ഇന്ന് അതിൽ ഷെയർ ഹോൾഡേഴ്സായിട്ടുണ്ട്. വ്യാപാരികളെ അമിത പലിശയിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം തുടങ്ങിയതാണ് ഈ സൊസൈറ്റി. ഇന്ന് കോടിക്കണക്കിന് രൂപ വ്യാപാരികൾക്ക് മിതമായ നിരക്കിൽ വായ്പ കൊടുക്കാൻ ഈ സൊസൈറ്റി മുഖേന സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ഞായറാഴ്ച രാവിലെ ആരംഭിക്കുന്ന വാർഷിക യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്യും.